ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മുടെ shirur-ൽ കാണാതായ arjun-ന്റെ ഒരു ചെറിയൊരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ Laamikkutty-ന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് shirur-ൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടാണ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നത്. ഒരു ന്യൂസല്ല, എല്ലാ ചാനലും കാണുന്നുണ്ട് ന്യൂസ്. അപ്പോൾ പിന്നെ നമ്മുടെ arjun-ന്റെതാണ് എന്നൊന്നും നമുക്ക് സ്ഥിരീകരിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. മത്സ്യത്തൊഴിലാളികളാണ് കടലിൽ മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ arjun-ന്റെ ഒരു ആ ലോറി ഒരു അന്നത്തെ ആ മണ്ണിടിച്ചിൽ പോയിട്ട് ഇന്നത്തേക്ക് ഇപ്പോൾ ഏകദേശം 10-20 ദിവസം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാനൊന്നും പറ്റില്ല arjun-ന്റെ ബോഡി തന്നെയാണോ എന്നുള്ളത്. arjun-നെ കാണാതായ ആ ഒരു മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തു നിന്നും ഏകദേശം 60 കിലോമീറ്റർ ചുറ്റളവിലുള്ള കടലിൽ നിന്നാണ് ബോഡി കണ്ടെത്തിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ arjun-ന്റേതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. DNA test പോലുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്കിത് ആരുടെ ബോഡിയാണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. ആരുടെയാണെന്നല്ല, arjun-ന്റെ ആണോ അല്ലേ എന്നുള്ളതിൽ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും arjun-നെ കാണാതായിട്ട് 20 ദിവസം ആയതുകൊണ്ട് തന്നെ arjun-ന്റെ ബോഡി ആണെങ്കിൽ പോലും നമുക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഇനി എന്തായാലും DNA test സാമ്പിളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്കിതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ അത് arjun-ന്റെ ബോഡി ആയിരിക്കണേ എന്ന് പ്രാർത്ഥിക്കണോ, അതല്ലെങ്കിൽ arjun-ന്റെ ബോഡി ആവരുതേ എന്ന് പ്രാർത്ഥിക്കണോ എന്നറിയില്ല. കാരണം arjun-ന്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ arjun-നെ ജീവനോടെ കിട്ടാനുള്ളൊരു പ്രതീക്ഷയാണ് അവിടെ അസ്തമിച്ചു പോകുന്നത്. arjun-ന്റെ ബോഡി ആവരുതേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബോഡി പോലും കിട്ടാത്തൊരവസ്ഥയിലൊരു ആ കുടുംബത്തിനൊരു കർമ്മങ്ങളെങ്കിലും ചെയ്യാനുള്ളൊരു സാഹചര്യം പോലും ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ നമുക്കൊന്നും പ്രാർത്ഥിക്കാൻ നിവൃത്തിയില്ല. എന്തായാലും ആ കുടുംബത്തിന് ഒരു ക്ഷമിക്കാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ, ഒരു കരുത്ത് കൊടുക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതേപോലെ വേറൊരു ന്യൂസ് കണ്ടിരുന്നു, പിന്നെ arjun-ന്റെ ഭാര്യയ്ക്ക് അതേപോലെ സർക്കാർ ജോലി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അത് മന്ത്രി റിയാസാണ്, പിന്നെ പി മുഹമ്മദ് റിയാസാണ് ഇന്ന് ചാനലിൽ കൂടെ ആ വിവരം ഡിക്ലെയർ ചെയ്തത്. തൽക്കാലം അതൊരു താൽക്കാലിക ജോലിയായിട്ടാണ് ജോലിയിൽ പ്രവേശിക്കുന്നത്. അതിനുശേഷം പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ജോലിയിൽ സ്ഥിരപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും മുന്നോട്ട് ജീവിതം നല്ല രീതിയിൽ നയിക്കാനുള്ളൊരു ക്ഷമയും ശക്തിയും എല്ലാം ആ കുടുംബത്തിന് കിട്ടട്ടെ. അത്രമാത്രമല്ല നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മനസ്സിനെ ഭയങ്കര പ്രയാസപ്പെടുത്തുന്ന വാർത്തകൾ മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം മുന്നോട്ട് കഴിയുന്തോറും നല്ല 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 വാർത്തകൾ കേൾക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം.